മനുഷ്യന് മാത്രം ദൈവം തന്നിട്ടുള്ള ഒരു കഴിവുണ്ട്. എന്താണെന്നറിയോ? നമുക്ക് തീരുമാനിക്കാം നമ്മുടെ ഫ്യൂച്ചർ എന്തായിരിക്കണമെന്ന്. ഇത് തീരുമാനിക്കാനുള്ള റൈറ്റ് ഈ ലോകത്ത് ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നത് നമുക്ക് മാത്രമാണ്. അത് എത്ര പേര് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് ചോദ്യം. സ്റ്റോറി മാറണമെങ്കിൽ സ്ക്രിപ്റ്റ് മാറ്റണം. കഥയിൽ മാറ്റം വരണമെങ്കിൽ തിരക്കഥയിൽ മാറ്റം വരണം. എന്താണ് തിരക്കഥ? Our actions. പ്രവൃത്തിയിൽ മാറ്റം വന്നെങ്കിലേ നമ്മളുടെ കഥ മാറൂ. ഇത് കഥ മാറണം, പക്ഷെ ആക്ഷൻ എടുക്കാൻ വയ്യ. നിങ്ങൾക്ക് ഒരു ലൈഫിലൊരു സ്റ്റോറി ഉണ്ടല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ പ്രണയത്തിൻ്റേതായിട്ടൊരു സ്റ്റോറി ഉണ്ടല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഒരു സ്റ്റോറി ഉണ്ടല്ലേ? നിങ്ങളുടെ കരിയറിൻ്റെ ഒരു സ്റ്റോറി ഇല്ലേ? എന്തെല്ലാം സ്റ്റോറീസ് നമുക്കുണ്ടല്ലേ? നിനക്ക് നിന്റെ ജീവിതമാകുന്ന കഥ ഇഷ്ടപ്പെടുന്നില്ലയോ? Rewrite the script. Financial story ഇഷ്ടപ്പെടുന്നില്ലയോ? Change the script. ഇത് സ്ക്രിപ്റ്റ് മാറ്റത്തില്ല, ബാക്കിയെല്ലാം മാറണം. എങ്ങനെ നടക്കും? എങ്ങനെ സാധിക്കും?